എന്ത് മരുമോള? അണ്ടിയുള്ള മരുമോള.
ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് ആഷിയുടെയും ജാസിയുടെയും കാര്യങ്ങളാണ്. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അതിനെ പറ്റിയിട്ട് സിമ്പിളായിട്ടുള്ള മറുപടിയാണ്.
പറയൂ.
അതായത് ഉമ്മ എന്ന് പറഞ്ഞാൽ ഭൂമിയിലൊരു സ്വർഗമാണ്. ഉമ്മാനെ വിട്ടിട്ടോ ബാക്കിയെല്ലാവരും അത് ചിന്തിച്ചാൽ മതി ഈ ജാസിക്കും ആഷിക്കും.
അപ്പോൾ എനിക്ക് ചോദിക്കുകയാണെന്ന് വെച്ചാൽ ഒരാൾക്ക് അവരുടെ തീരുമാനമെടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്,
ഇത് യെസ്, അത് ഇപ്പൊ ഇന്ത്യയിലുള്ള നിയമം അങ്ങനെ തന്നെ.
അങ്ങനെയാണ്.
അവരോരോ ഓരോ നാളെ ഓരോ ആഘോഷമാണ്, അവരെ ഇഷ്ടമാണ്.
ഓക്കെ,
പക്ഷെ ഉമ്മ എന്ന് പറഞ്ഞാൽ അത് സ്നേഹിച്ചേ പറ്റൂ. അതായത് ഇപ്പോ ആഷിനെ ഉമ്മാക്ക് വിട്ടുകൊടുത്തേ പറ്റൂ. നമ്മളെ അഭിപ്രായം അതാണ്.
അത് തന്നെയാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. അതായത് അവർക്ക് അവരുടെ ഇഷ്ടങ്ങളുണ്ടല്ലോ. അപ്പോൾ ആഷി പോകുന്നില്ല എന്ന് പറയുമ്പോൾ പോകുന്നില്ല എന്നാണ്. പിന്നെ ഉമ്മ നിർബന്ധിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യം അവിടെ ഇല്ലല്ലോ.
ഉമ്മ
പിന്നൊന്നുണ്ട്, ഉമ്മ പറയുന്നുണ്ട് അവൻ ഒരു പെണ്ണിനെ കൊണ്ടുവരട്ട്, ഞാൻ സ്വീകരിച്ചോളാം.
യെസ്,
പക്ഷെ ആണും പെണ്ണും കെട്ട ഒരുത്തനെ വേണ്ടെന്നാ ഉമ്മ പറയുന്നത്. ഉമ്മ പറയുന്ന വാക്ക്, ഉമ്മ പറയുന്നതല്ല, ഉമ്മ അങ്ങനെയാണ് പറയുന്നത്.
അതെ
അതെ, ഇപ്പൊ എനിക്ക് ജാസിയുടെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പൊ ജാസി എന്ന് പറയുന്ന വ്യക്തി അവരുടെ വിവാഹം എന്ന് പറയുന്നത് പുരുഷന്റെ ശരീരവും സ്ത്രീയുടെ മനസ്സുമാണ് അവർക്ക്.
അതെ,
അവർ ജന്മന അങ്ങനെ ആയത് അവരുടെ തെറ്റല്ലല്ലോ,
അത് ശരിയാ. പക്ഷേ എല്ലാം കൊണ്ടുവന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിന് നമ്മൾ യോജിക്കുന്നില്ല.
അല്ലെ?
അതായത് ഓരോ പേഴ്സണൽ കാര്യമില്ല, അങ്ങനെയെല്ലാം ആക്കാം, പ്രശ്നമില്ല. ഈ സോഷ്യൽ മീഡിയയിൽ വന്നാൽ അതിനെ റിയാക്ട് ആക്കും ആൾക്കാർ. അവർക്ക് പിന്നെ അത് നെഗറ്റീവായിട്ടെന്ന ഒരു ചില ആൾക്കാർ കണ്ടെത്തിയിട്ട് അവർ റിയാക്ട് ആക്കും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ഇട്ടാൽ ഇപ്പൊ ജാസി ആസി വീഡിയോ ഇടുന്നെന്ന് വിചാരിക്കാം. അവർ വീഡിയോ ഇട്ടിട്ട് അവർക്കെല്ലാം പോസിറ്റീവ് കിട്ടണമെന്നില്ല, ചില ഭാഗങ്ങൾ നെഗറ്റീവ് വരും. അത് ജനങ്ങൾ, എല്ലാ ജനങ്ങളും ഒരേപോലെ ഇല്ലല്ലോ, എല്ലാവരും മനസ്സ്. അവർ ചിലപ്പോൾ നെഗറ്റീവായിട്ട് പറയും. അവർ പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ അവർ തയ്യാറാണ്. പിന്നെ എല്ലാം കിട്ടിയതെല്ലാം സോഷ്യൽ മീഡിയ ഇട്ടാൽ ഇങ്ങനെയെല്ലാം കിട്ടും.
പിന്നെ ഒന്ന് ആശിനോടൊന്നേ പറയാനുള്ളൂ, കാരണം ഉമ്മാന്റെ പൊരുത്തമില്ല, അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഉമ്മ പറയുന്നുണ്ടല്ലേ, നല്ലൊരു പെണ്ണിനെ നീ സ്നേഹിച്ചിട്ട് കൊണ്ടുവാ, ഞാൻ സ്വീകരിക്കാം.
അപ്പൊ ജാസി മരുമോളായിട്ട് പോകാൻ എത്രക്കും തയ്യാറാണെന്നല്ലേ ജാസി ഏറ്റവും കൂടുതൽ വീഡിയോസിലൊക്കെ പറയുന്നത്.
ഇല്ല, നിങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പറ്റൂലേ? എന്ത് മരുമോള? അണ്ടിയുള്ള മരുമോള. അവനൊരാണല്ലേ, അവൻ ആദ്യം ഒരു കല്യാണം കഴിച്ച ഒരു പെണ്ണിന്, അതറിയോ നിങ്ങക്ക്? എന്നിട്ട് ഒഴിവാക്കി. പിന്നെ ഇപ്പൊ എങ്ങനാവും മരുമോളാവും? ഒരാണിനെ ഒരാണ് കല്യാണം കഴിച്ചാൽ ശരിയാവും?
അതിപ്പോ ഒരുപാട് വിവാഹങ്ങൾ വരുന്നു. ഒരു പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുക, ആണ് ആണിനെ കല്യാണം കഴിക്കുക, അത് അവരുടെ റൈറ്റ്സ് ആണ്. അമേരിക്കയിൽ എന്ന് വെച്ചാൽ അതിപ്പോ നിരോധിച്ചു. LGBT എന്ന് പറയുന്ന സംവിധാനം അമേരിക്കയിൽ നിരോധിച്ചു. അപ്പൊ കേരളത്തിൽ, ഇന്ത്യയിൽ അത് നടപ്പിലാണ്. അപ്പൊ അവർക്ക് അവരുടെ ഇഷ്ടത്തിൽ ജീവിക്കാം.
ഇഷ്ടത്തിൽ ജീവിക്കാം, അതിനെ പബ്ലിക്കിലായിട്ട് ഇടുന്നതിന് യോജിക്കുന്നില്ല.
പബ്ലിക്കിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അവർക്ക് അവരുടേതായത് ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ടല്ലോ.
ഓരോ ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ആൾക്കാർ, ജനങ്ങൾ എല്ലാവരും പൊട്ടന്മാരല്ലല്ലോ, എല്ലാവരും ഓരോരോ അഭിപ്രായമുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവർക്ക് നെഗറ്റീവ് കേൾക്കാം, ചിലപ്പോൾ പോസിറ്റീവ്.
എനിക്ക്
അവർ ഇഷ്ടമാണ് ജീവിക്കാം.
പിന്നൊന്നുണ്ട്,
പക്ഷേ ഒരു ഉമ്മാനെ വേദനിപ്പിക്കുന്നതിന് ഞാൻ യോജിക്കുന്നില്ല.
ആ ഉമ്മാനെ അത് സ്നേഹിച്ചേ പറ്റൂ, എത്ര ആണെങ്കിലും. ഉമ്മാന്റെ കാലടി പാടിലാണ് സ്വർഗം എന്നൊരു പാട്ടെല്ലാം കേട്ടാൽ ആഷിക്ക് എപ്പോഴും ബമ്പൻ ചക്കനായിട്ട് നിൽക്കണം.
ഉമ്മാക്ക് പകരം മറ്റൊരാളും വരില്ല. പക്ഷെ
നമ്മൾ വളരെ സ്നേഹത്തോട് പറയാനുള്ള ആഷിനോട് ജാസിനോട് ബമ്പൻ ചക്കനായിട്ട് നിൽക്കുക.
ആശിനോട് പറയാനുള്ളത്
അതായത് ഉമ്മാനെ സ്നേഹിച്ചിട്ട് ആഷി ഉമ്മാന്റെ അടുത്ത് പോവാ. ആ ജാസി ജാസിന്റെ ഭാഗം, ഓന് എന്ത് കാര്യങ്ങൾ ചെയ്യുന്നു, ഓന് എന്തായിട്ട് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളെല്ലാം അത് ചെയ്യും അല്ലെ? ഒരാളെ പിടിച്ച് വെക്കാനുള്ള അവകാശമൊന്നും
ആശ ആരും പിടിച്ചു വെക്കുന്നല്ല, ജാസി ആശയെ പിടിച്ചു വെച്ചൊന്നല്ല. ആശയുടെ സ്വയം ഇഷ്ടം മുഖേനാണ് ജാസിയുടെ കൂടെ ഇപ്പൊ ജീവിക്കുന്നത്. അല്ലാതെ ആശ ആരും പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല. ഉമ്മാക്ക് വിട്ടുകൊടുക്കാനാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ പറയുന്നത്. ആശയെ പിടിച്ചു വെച്ചിട്ടില്ലല്ലോ ആരും.
ആഷി പിടിച്ചു വെക്കട്ട് പിടിക്കാതിരിക്കട്ട്. ആ ഉമ്മ പറയുന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, വളരെ കണ്ണീരോടാണ് ഉമ്മ പറയുന്നത്.
ഒന്ന് ചിന്തിച്ച ഈ വീഡിയോ ഒന്ന് നീ കണ്ടു നോക്കും.
ഉമ്മാക്ക് നല്ലൊരു മരുമോളെ തന്നെ ആയിരിക്കും ഞാൻ.
ഒരിക്കലും ഉണ്ടാവില്ല. എന്റെ മോൻ അത് എന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവന്റെ കൂടെ ജീവിക്കണമെങ്കിൽ ഇതിനെ പറയണം നിങ്ങളുടെ മുമ്പിൽ. ഞാൻ മരിച്ചാലടക്കം പറയരുതെന്ന് എന്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ മയ്യത്ത് മോറ് നോക്കാൻ വരരുത്. ഇപ്പല്ലാത്ത അപ്പെന്തിനാണ്? ഇപ്പൊ വരട്ടെ അവനെ, എല്ലാ സമാധാനം തരട്ടെ എനിക്ക്. ഇത്ര കാലത്തിലടക്കം ആദ്യമായിട്ടാണ് അവൻ ഒറ്റക്കൊരു ഇന്റർവ്യൂവിന് വരുന്നത്. പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഇരുത്തിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഇവൻ പ്രണയിച്ച് കൈ മുറിച്ച് കാല് മുറിച്ച് എന്നൊക്കെ പറഞ്ഞത് വെറുതെ. ഇപ്പൊ ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും. ഇതാണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല.
എന്താ പറയാനുള്ളത് നിനക്ക്?
അവരോട് വളരെ സ്നേഹത്തിൽ പറയുന്നത് ഉമ്മാന്റെ അടുത്ത് ആശി പോവാ അല്ലേ?
അത്ര തന്നെ ഉമ്മാന്റെ അടുത്ത് ആശി പോവാ.
അത്ര
ഇത്ര വർഷം വലുതാക്കിയ ഉമ്മ, ആ ഉമ്മാനെ ഇങ്ങനെ വേദനിപ്പിച്ചിട്ട് പോയിട്ട് അവൻ എന്ത് നേടും?
ദുനിയാവിലൊന്നും നേടാനില്ല. വാക്ക് നമ്മൾ കേട്ടത് കണ്ണീരോടെ പറയുന്നത്. അവസാനം കണ്ണീര് സഹി കെട്ടിട്ട് ഉമ്മ പറയുന്ന അവസാനം ഒരു വേർഡ്സ് ഉണ്ട്. അതായത് ഏത് മതമായാലും പ്രശ്നമില്ല, ആ പെണ്ണായങ്ങ് മതി.
പെണ്ണായാ മതി.
നിങ്ങളോട് എപ്പോഴും ഞാൻ പറയും, നമ്മൾ ഇതില് ഒരു മോശമായിട്ടുള്ള ഒരു വാക്കോ നമ്മൾ പറഞ്ഞിട്ടില്ല. നിങ്ങളെ സ്നേഹിക്കുക, പക്ഷെ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ എന്താണ് പബ്ലിക്കിലായിട്ട് ഇടുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്.
സ്നേഹിക്കുമ്പോ ഒന്ന് ചിന്തിക്കാം, മാതാപിതാക്കളെ പോറ്റി വലുതാക്കിയ മാതാപിതാക്കള് ആണോ വലുത്, അല്ല ഇന്നലെ വന്ന ജാസിയാണോ വലുത്?
ആ.
ആശി നിന്നോട്
കറക്റ്റ്. ജാസിയും ആഷിയും തമ്മിൽ പരാമർശിക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അവരുടെ അഭിപ്രായമാണ് അവർ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
നിങ്ങളും പറയും.
സ്നേഹമാണ്.